Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ വേറിട്ട കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായി മാറിയ നടിയാണ് സോന നായർ. കഥാപാത്രങ്ങൾ മാത്രമല്ല, സോനയുടെ ശബ്ദവും മറ്റുള്ളവരിൽ നിന്നുമേറെ വ്യത്യസ്തമാണ്. ചെറിയ കഥാപാത്രങ്ങൾ മുതൽ അഭിനയ പ്രാധാന്യമുള്ള നിരവധി വേഷങ്ങൾ നടി അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സിനിമയിൽ നിന്നും ചെറിയ ഇടവേളകൾ എടുക്കാറുണ്ടെങ്കിലും മിനി സ്ക്രീനിലും സജീവമാണ്. ഏറ്റവും പുതിയതായി തന്റെ കുടുംബവിശേഷവും കരിയറിനെ കുറിച്ചും നടി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. തന്റെ ശബ്ദത്തെക്കുറിച്ചും വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തതിനെ പറ്റിയുമൊക്കെ നൽകിയ അഭിമുഖത്തിൽ ചില ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു നടി. എന്റെ ശബ്ദത്തിന് പ്രത്യേകത ഉള്ളതാണെന്നും ആ ശബ്ദത്തിലൂടെ എന്നെ തിരിച്ചറിയുമ്പോഴും വലിയ സന്തോഷമുണ്ട്. പിന്നെ എനിക്കുള്ള പോസിറ്റീവ് എനർജിയുടെ രഹസ്യം എനിക്ക് ചുറ്റും നെഗറ്റിവിറ്റി ഇല്ലെന്നതാണ്. അതായത് നെഗറ്റീവ് കാര്യങ്ങളെ അടുപ്പിക്കാറില്ല. വിഷമവും പ്രയാസങ്ങളും ഉണ്ടായാലും അതിൽ നിന്ന് മനസ്സിനെ മനഃപൂർവ്വം വഴിതിരിച്ചുവിടും. പുസ്തകം, പാട്ട് എല്ലാം എനിക്ക് സന്തോഷ മരുന്നാണ്. പിന്നെ സിനിമകൾ ഒരുപാട് കാണും, പ്രത്യേകിച്ച് ചിരിക്കാനുള്ള പടങ്ങളാണ്. ഇതിനിടയിൽ നൃത്തപഠനവും തുടരുന്നുണ്ടെന്നാണ് സോന പറയുന്നത്. കുടുംബത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഭർത്താവ് ഉദയനെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ് നടി. എന്റെ ഭർത്താവ് ഉദയൻ അമ്പാടി സിനിമാറ്റോഗ്രാഫറാണ്. എനിക്ക് മുൻപേ സിനിമയിലെത്തിയ അദ്ദേഹവുമായി ലൊക്കേഷനിൽ വെച്ചുള്ള പരിചയമാണ് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത്. വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴ് വർഷമായി. ഞങ്ങൾക്ക് മക്കളില്ലെന്നും നടി പറയുന്നു. എന്റെ അച്ഛനും അമ്മയുമാണ് കലാജീവിതത്തിന് പിന്തുണ നൽകി കൂടെ നിന്നിരുന്നത്. അച്ഛനാണ് ലൊക്കേഷനിൽ എനിക്കൊപ്പം കൂട്ടുവന്നിരുന്നതെന്നും സോന കൂട്ടിച്ചേർത്തു. സിനിമയിലും സീരിയലിലും തിരക്കിട്ടോടി നടന്നിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് സീരിയൽ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഇഷ്ടക്കുറവ് കൊണ്ടല്ല. അഭിനയത്തിന്റെ തുടക്കത്തിലുള്ളവർക്ക് ലൈറ്റും ലൊക്കേഷനും കഥാപാത്രവുമൊക്കെ മാനേജ് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഇടം സീരിയലാണ്. സീരിയൽ വേണ്ട, സിനിമ മതിയെന്ന് തോന്നിയിട്ടില്ലെന്നാണ് നടി പറയുന്നത്. എന്നാൽ മെഗാ സീരിയലുകളിൽ വർഷങ്ങളോളം അഭിനയിക്കുമ്പോൾ ഇടയ്ക്ക് വിരസത തോന്നിയേക്കാം. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. മികച്ച സംവിധായകർക്കും സൂപ്പർ താരങ്ങൾക്കുമൊപ്പം മാസത്തിൽ നാലോ അഞ്ചോ വേഷങ്ങൾ ചെയ്യാം. മുപ്പത്തിയഞ്ച് വർഷത്തെ കരിയറിൽ നെയ്ത്തുകാരനിലെ ഗീത എന്ന കഥാപാത്രമാണ് ഏറെ പ്രിയപ്പെട്ടത്. അത്രയും സ്ട്രെയിൻ ചെയ്തെടുത്ത സിനിമയാണത്. ആദ്യ ടേക്കിൽ തന്നെ എല്ലാം ഓക്കെയായെന്ന് നമുക്ക് തോന്നും. പക്ഷേ മനസ്സിൽ കണ്ട ഷോട്ട് കിട്ടുന്നതുവരെ സംവിധായകൻ റീടേക്ക് എടുക്കും. പെർഫെക്റ്റ് ആകാതെ കട്ട് പറയില്ല. അതിന് ഫലമുണ്ടായി. മുരളി സാറിന് ദേശീയ അവാർഡും എനിക്കും പ്രിയാനന്ദനും സംസ്ഥാന അവാർഡും കിട്ടി. അതുപോലെ നരനിലെ കുന്നുമ്മൽ ശാന്ത എന്ന വേഷവും മറക്കില്ല. അത്ര ഉജ്ജ്വലമായൊരു കഥാപാത്രമായിട്ടും കുന്നുമ്മൽ ശാന്തയാകാൻ ആദ്യം മടി തോന്നിയിരുന്നുവെന്നാണ് നടി പറയുന്നത്. പിന്നെ സംവിധായകൻ ജോഷി നൽകിയ വിശ്വാസമാണ് സമ്മതിക്കാൻ കാരണം. ലാലേട്ടനൊപ്പമുള്ള സീനുകളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടെന്നും സോന നായർ പറയുന്നു.